അന്നീ നാട്ടിൽ ഉയർന്നു വന്നു.
അന്നീ നാട്ടിൽ ഉയർന്നു വന്നു.
അന്നീ നാട്ടിൽ ഉയർന്നു വന്നു.
ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിച്ചു.
ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിച്ചു.
ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിച്ചു.
ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിച്ചു.
പ്രതികളെയാകെ പിടികൂടി.
പ്രതികളെയാകെ പിടികൂടി. പ്രതികളെയാകെ പിടികൂടി.
നാട്ടുകാരെ
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
വിചാരണ തുടങ്ങും നേരത്തെ. സർക്കാർ വക്കീലെ നിയമിക്കാൻ. സർക്കാർ വക്കീലെ നിയമിക്കാൻ. ആർഎസ്എസ് ഭീകരവാദികൾ. ആർഎസ്എസ് ഭീകരവാദികൾ. ഫൈസലിനെ കൊന്നുതള്ളി. ഫൈസലിനെ കൊന്നുതള്ളി. പിണറായി സർക്കാർ. ഇൻക്ലാബ് സിന്ദാബാദ്.
നമ്മുടെ നാടിൻ ഭരണഘടന.
ഉറപ്പു നൽകും സ്വാതന്ത്ര്യം.
ഉറപ്പു നൽകും സ്വാതന്ത്ര്യം.
മതപരമായ സ്വാതന്ത്ര്യം.
മതപരമായ സ്വാതന്ത്ര്യം.
മതപരമായ സ്വാതന്ത്ര്യം.
സ്വീകരിച്ച ഫൈസലിനെ.
സ്വീകരിച്ച ഫൈസലിനെ.
സ്വീകരിച്ച ഫൈസലിനെ.
സർക്കാർ കാട്ടും
സർക്കാർ കാട്ടും ഒത്തുകളി.
ആർക്കു വേണ്ടി മറുപടി പറയൂ?
ആർക്കു വേണ്ടി മറുപടി പറയൂ?
ആർക്കു വേണ്ടി മറുപടി പറയൂ?
ആർക്കു വേണ്ടി മറുപടി പറയൂ?
മറുപടി പറയൂ ഭരണഘടന.
പ്രതികളെ തിരികെ കയറ്റാൻ.
പ്രതികളെ തിരികെ കയറ്റാൻ.
പ്രതികളെ തിരികെ കയറ്റാൻ.
കെട്ടിച്ചമക്കാൻ ഓടി നടന്നത് കണ്ടതാണ്. ഓടി നടന്നത് കണ്ടതാണ്. അനവധി നിരവധി പ്രതിഷേധങ്ങൾ. അനവധി നിരവധി പ്രതിഷേധങ്ങൾ അന്നീ നാട്ടിൽ ഉയർന്നു വന്നു. അന്നീ നാട്ടിൽ ഉയർന്നു വന്നു.
ഇമ്രാൻ സംഘം ആർക്കു വേണ്ടി മറുപടി പറയൂ? ആർക്കു വേണ്ടി മറുപടി പറയൂ? ഇൻക്ലാബ് സിന്ദാബാദ്! എസ്ഡിപിഐ സിന്ദാബാദ്! നമ്മുടെ
കേസിൽ സംഭവിച്ചതുപോലെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സംസ്ഥാന സെക്രട്ടറി ഷാൻ വധക്കേസുമായി ബന്ധപ്പെട്ടിട്ട് സംഭവിച്ചതുപോലെ റിയാസ് മൗലവി വധക്കേസും സംഭവിക്കുമോ എന്നുള്ള ആശങ്ക നമ്മുടെ മുന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്കറിയാമല്ലോ, അൻവർ എംഎൽഎ അടക്കമുള്ള ആളുകൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതാ നമ്മുടെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന്. ആ ചോദ്യം കേരളം ഇന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അൻവർ പറയുന്നതിന് മുമ്പ് തന്നെ ആ ചോദ്യം ചോദിക്കാൻ തയ്യാറായ ഏക രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് Social Democratic Party of India എന്നായിരുന്നു. ഇന്ന് ഓരോ കേസുകളും പറഞ്ഞുകൊണ്ട് പറയുന്നു, അതാ ആഭ്യന്തര വകുപ്പിൽ ഇങ്ങനെ എഡിജിപി അടക്കമുള്ള ആളുകൾ ആർഎസ്എസിനെ സഹായിക്കുന്നു. ഏത് തരത്തിൽ? കേരളത്തില് ബിജെപിക്ക് എംപി ഉണ്ടാകുന്നതിന് വേണ്ടി തൃശൂരിൽ അടക്കം തൃശൂർ പൂരം ഒരു കലാപഭൂമിയാക്കാനുള്ള ശ്രമങ്ങൾ അടക്കം നടത്തിയിട്ടും അതിന് നേതൃത്വം കൊടുത്തത് എഡിജിപിയുടെ ശ്രമമാണ്, ആർഎസ്എസിന്റെ നേതാക്കളുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമാണ് എന്ന് അടക്കം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
തീവ്രവാദങ്ങൾ വിളിച്ചു പറയാറുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. ഇപ്പോ ഇടതുപക്ഷ എംഎൽഎ ആയ പി.വി. അൻവർ പുറത്തുവിട്ട ഭൂതം നമ്മുടെ മുന്നിലുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു 1.5 വർഷം മുമ്പ് എസ്ഡിപിഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മലപ്പുറം എസ്പി സുജിത് ദാസിന് ഇങ്ങനെ തെമ്മാടിത്തം കാണിക്കാൻ എന്ത് ധൈര്യമാണ് കിട്ടുന്നത് എന്നുള്ള ചർച്ച നടന്നിരുന്നു. വ്യക്തമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഞങ്ങളെത്തിയ നിഗമനം, കേരള ഭരണത്തിൽ ഏറെ പിടിപാടുള്ള ഏതോ ഒരു സംഘത്തിന് ഇദ്ദേഹത്തിന്റെ ഈ അത്ഭുതകരമായ സ്വർണം പിടിക്കലിൽ പ്രത്യേക താല്പര്യമുണ്ട് എന്നും ആ സ്വർണം പിടിക്കലിന്റെ, പൊട്ടിക്കലെന്ന് പിന്നെ അൻവറാണ് പറയുന്നത്, സ്വർണം പിടിക്കലിന്റെ, പ്രത്യേക രീതിയിലുള്ള സ്വർണം പിടിക്കലിന്റെ.